എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യൻ ആണ് ഇന്ന് ഭൂരിഭാഗ ആളുകളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് തൈറോയിഡും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളും അപ്പം ഈ ഒരു തൈറോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് നമ്മുടെ കഴുത്തിന് താഴെയായിട്ട് ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ആണ് ഈ തൈറോയിഡിന്റെ സ്ട്രക്ചർ ഉള്ളത് അപ്പം തൈറോയിഡ് പല ഹോർമോൺസും ഉത്പാദിപ്പിക്കുന്നു അതിൽ പ്രധാനപ്പെട്ടതാണ് ടി ത്രീ ടി ഫോർ കാൽസിറ്റോണി ഈ തൈറോയിഡ് ബ്രെയിൻ നിന്ന് സ്റ്റിമുലേഷൻ അതായത് ഉൽപാദിപ്പിക്കുമ്പോൾ ബ്രെയിൻ നിന്നുള്ള സ്റ്റിമുലേഷൻ തൈറോയിഡ് റിലീസിംഗ് ഹോർമോൺ തൈറോയിഡ് റിലീസ് ചെയ്യാനുള്ള ഹോർമോണിലെ സ്റ്റിമുലേഷൻ ബെയിൻ വരുന്നു അങ്ങനെ പിറ്റൂട്രി ഗ്ലാൻഡ് സഹായത്തോടെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും അങ്ങനെ ടി എസ് എച്ച് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയും അങ്ങനെ ടി ത്രീ ടി ഫോർ കാൽസിറ്റോണിൻ പോലത്തെ ഹോർമോൺസ് ഉത്പാദിപ്പിക്കുകയും ചെയ്യും ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ അതായത് ഇത് ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഈ ഒരു ടി ത്രീ ടി ഫോർ അല്ലെങ്കിൽ ടി എസ് എച്ച് ഉണ്ടാവുന്ന വ്യതിയാനങ്ങളാണ് ഹൈപ്പോ തൈറോയിഡിസും ഹൈപ്പർ തൈറോയിഡിസും ഹാഷിമോട്ടോ തൈറോഡൈറ്റിസ് ഗ്രേവ്സ് ഡിസീസ് അങ്ങനെ പല രോഗങ്ങളിലേക്കും ലീഡ് ചെയ്യുന്നത് ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുമ്പോൾ ടി ത്രീ ടി ഫോറ് കുറയുകയും ടി എസ് എച്ച് കൂടുകയും ചെയ്യുന്നു അതായത് ഹോർമോണിന്റെ പ്രവർത്തനം ഇല്ലാത്തൊരവസ്ഥ അപ്പൊ അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും അതുകൊണ്ടാണ് ടി എസ് എച്ച് കൂടുന്നതും ടി ത്രീ ടി ഫോർ കുറയുന്നതും ചെയ്യുന്നത് അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം ഹൈപ്പോ തൈറോഡിസം എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ബോഡിയെല്ലാം ഒരു ലോ സ്റ്റേജിലോട്ട് പോകുന്നു പ്രധാനമായിട്ടും നമുക്ക് മൂഡ് സിങ്സ് ഉണ്ടാവും അതായത് ഒരു കൺഫ്യൂഷൻ നമുക്ക് ഒന്നും ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊവസ്ഥ അല്ലെങ്കിൽ ഒരു ലതാർജി ഒരു അലസത ഫീൽ ചെയ്യാം മറ്റൊന്ന് നമുക്ക് മലബന്ധം വരാം മോശം കറക്റ്റ് ആവാത്ത അവസ്ഥ വരാം അതായത് മോശം പോകുമ്പോൾ ടൈറ്റ് ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ അതേപോലെ തന്നെ സ്കിന്നിൽ ഡ്രൈനസ് ഉണ്ടാവും ഒരു ഡീഹൈഡ്രേറ്റഡ് ഫീലിംഗ് ഉണ്ടാവും അല്ലെങ്കിൽ ഡ്രൈനസ് ഫീൽ ചെയ്യാം മൊത്തം വരണ്ട പോലത്തെ അവസ്ഥ വരാം അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം നമുക്ക് എപ്പോഴും ഒരു ടെൻഡൻസി വരും അമിതമായിട്ടുള്ള ക്ഷീണം വരുവാണെങ്കിലും ഹൈപ്പോ തൈറോഡിസം ആണെന്ന് മനസ്സിലാക്കാം അതേപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിന്റെ മറ്റു ലക്ഷണങ്ങളാണ് മുടി കൊഴിയുക അതായത് മുടി പൊട്ടി പൊട്ടിപ്പൊഴിഞ്ഞ് മുടി കൊയ്യുന്ന അവസ്ഥ അതുപോലെ വിശപ്പ് കുറയുക നമുക്ക് അപ്പറ്റൈറ്റ് വളരെ കുറഞ്ഞു പോകുന്ന അവസ്ഥയും അങ്ങനെ കോൺസ്റ്റിപേഷനിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വെയിറ്റ് കൂടാം അതായത് ഹൈപ്പോ ഉള്ള ആളുകൾക്ക് വെയിറ്റ് കൂടാനുള്ള ഒരു ടെൻഡൻസി പക്ഷെ ഹൈപ്പർ തൈറോയിഡിസും നോക്കുമ്പോൾ വെയിറ്റ് കുറയുന്ന ഒരു ചാൻസ് ആണ് കാണുന്നത് ഇതേപോലെ തന്നെയാണ് മറ്റൊന്നാണ് ഹൈപ്പർ തൈറോയിഡ്സും ഹൈപ്പർ ഹൈപ്പോ തൈറോയിഡ്സും ഞാൻ നേരത്തെ പറഞ്ഞു ടി എസ് എച്ച് കൂടുന്നു ഹൈപ്പർ തൈറോയിഡ്സ് ആണെങ്കിൽ ഇവിടെ ടി എസ് എച്ച് കുറയുന്നു അതായത് ഓവർ ആയിട്ടുള്ള ഹോർമോൺ പ്രൊഡക്ഷൻ ആണ് ഇവിടെ വരുന്നത് അപ്പം ടി എസ് എച്ച് എന്ന് പറയുന്നു അത് കുറയ്ക്കാൻ നോക്കുന്നു അപ്പൊ ഇവിടെ ടി എസ് എച്ച് കുറയും ഇ ത്രീ ഡി ഫോർ കൂടുകയും ചെയ്യുന്നു അപ്പൊ ഇതിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവാം അതേപോലെ തന്നെ നമുക്ക് മറ്റേ കേസിൽ പറയുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഇവിടെ ഇവിടെയാണെങ്കിലും മലബന്ധമല്ല നമുക്ക് വയറിളകുന്ന പോലെ ഒരു ഡയേറിയ ഫീലിങ്സ് വരാം അതേപോലെ അമിതമായിട്ടുള്ള ക്ഷീണം വെയിറ്റ് കുറയാം അത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഹൈപ്പർ ആണെന്ന് പറയാം അതേപോലെ തന്നെ മെൻസസ് ട്രബിൾസ് വരും അതായത് മെൻസസിന്റെ ഹൈപ്പോ തൈറോയിഡിസ് ആണെങ്കിൽ മെൻസസ് അധികം അതായത് പ്രൊഫ്യൂസ് ബ്ലീഡിംഗ് ആയിരിക്കും ഉണ്ടാവുക പക്ഷെ ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ ബ്ലീഡിങ് കുറവായിരിക്കും അതേപോലെ നമുക്ക് നെർവസ് ഭയങ്കര ആൻസൈറ്റി ഫീലിംഗ് വരും ഹൈപ്പോ തൈറോയിഡിസ് ആണെങ്കിൽ നമുക്ക് ഒരു മൂഡില്ലാത്ത ഒരവസ്ഥ പക്ഷെ നേരെ ഹൈപ്പർ തൈറോയിഡിസ് ആണെങ്കിൽ നമുക്ക് നെർവസ് ആൻസൈറ്റി ഒരു പാൽപിറ്റേഷൻ ഒരു കെതപ്പ് പോലെയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ ആണെന്ന് മനസ്സിലാക്കാം ഇനി ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു സ്കാനിങ്ങോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റോ ഒക്കെ ചെയ്യേണ്ടതാണ് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് അതിൻ്റെ അകത്താണ് ടി ത്രീ ടി ഫോർ ടി എസ് എച്ച് ഇത്തരം ഹോർമോൺസിന്റെ വാല്യൂസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പർ ആണോ ഹൈപ്പോ ആണോ എന്ന് മനസ്സിലാക്കാം ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ ടി ത്രീ ടി ഫോർ കൂടുകയും ടി എസ് എച്ച് കുറയുകയും ചെയ്യുന്നു ഹൈപ്പോ തൈറോയിഡിസ് ആണെങ്കിൽ ടി എസ് എച്ച് കൂടുകയും ടി ത്രീ ടി ഫോർ കുറയുകയും ചെയ്യുന്നു അത്തരം വാല്യൂസ് നോക്കിയിട്ട് നമുക്ക് ഹൈപ്പർ ആണോ ഹൈപ്പോ ആണോ നോക്കാം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ആണെങ്കിൽ ഫ്രീ ടി ത്രീ ടി ഫോറും നമുക്ക് നോക്കാവുന്നതാണ് ഇനി നമുക്ക് എന്തെങ്കിലും ആന്റിബോഡി ടെസ്റ്റും ചെയ്യാവുന്നതാണ് അതേപോലെ ആന്റി ടി പി ഒ ഇത്തരം ആന്റിബോഡി ടെസ്റ്റുകൾ ഉണ്ടെങ്കിലും അതേ അതും ഈ ഒരു തൈറോഡിന്റെ ടെസ്റ്റ് ആയിട്ട് പറയുന്നു ആന്റിബോഡി ടി പി ഒ എന്നൊക്കെ പറയുമ്പോൾ അതായത് നമ്മുടെ ഇമ്യൂൺ സിസ്റ്റത്തിന് എത്രത്തോളം അത് എഫക്റ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ആന്റിബോഡീസ് എത്രത്തോളം നമ്മൾ ബോഡിയിൽ ഉണ്ട് എന്നൊക്കെയാണ് ഈ ആന്റി ടി പി ഒ ടെസ്റ്റിലൂടെ മനസ്സിലാക്കുന്നത് അതേപോലെ തന്നെ മറ്റു നമുക്ക് എന്തെങ്കിലും സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ അതായത് കഴിച്ചു ചുറ്റും എന്തെങ്കിലും ഗോയിട്ട് അങ്ങനത്തെ സ്വെല്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റിലൂടെ അത് മനസ്സിലാക്കാൻ പറ്റില്ല അതൊരു സ്കാൻ ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ അതായത് നെക്കിന്റ് ഒരു സ്കാനിംഗ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്വെല്ങ് എത്രത്തോളം ഉണ്ട് പറ്റും അതേപോലെ നമുക്ക് എന്തെങ്കിലും തൊട്ട് നോക്കുമ്പോഴെങ്കിലും പെയിൻ ഫീൽ യാണെങ്കിൽ അതായത് ഓവർ ആയിട്ടുള്ള സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു എഫ് എൻ എ സി ചെയ്യുന്നത് അതായത് ക്യാൻസർ സ്റ്റേജാണോ അല്ലയോ എന്നൊക്കെ ഈ ഒരു എഫ് എൻ എ സി മനസ്സിലാക്കാം എഫ് എൻ എ സി എന്ന് പറഞ്ഞാൽ ഫൈൻ നീഡ് ആസ്പിറേഷൻ സൈക്കോളജി എന്ന് പറയും അതിന് പല ഗ്രേഡുകൾ ഉണ്ട് ടിറാഡ് സ്റ്റേജ് എന്നാണ് പറയാ അങ്ങനെ നാല് ഗ്രേഡൊക്കെ ആയിട്ടാണ് ഈ ടിറാഡ് സ്റ്റേജിന്റെ തരത്തിരിച്ചിട്ടുള്ളത് അപ്പൊ ഏത് സ്റ്റേജ് ആണെന്ന് ഈ ഒരു എഫ് എൻ എ സിയുടെ മനസ്സിലാക്കാൻ പറ്റും ഇത്തരം ലക്ഷണങ്ങൾ ചിലപ്പോൾ നമുക്കൊരു ആദ്യം തുടക്കത്തിൽ ഒന്നും ചിലപ്പോൾ കാണിച്ചായിരുന്നു കാണിച്ചെന്ന് വരില്ല പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ വെയിറ്റ് കുറയുന്നതും വെയിറ്റ് കൂടുന്നതും ഡ്രൈനസ് ഉണ്ടാവുന്നതും അല്ലെങ്കിൽ മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ അറിയാൻ പറ്റുള്ളൂ അല്ലാതെ ജസ്റ്റ് ഒരു ഡയറക്റ്റ് ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ചിലപ്പോൾ അത് വൈറ്റമിൻ ഡിന് കുറവുകൊണ്ടാവാം അല്ലെങ്കിൽ കാൽഷ്യ കുറവുണ്ടാവാം അല്ലെങ്കിൽ രക്തക്കുറവുണ്ടാവും അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ അല്ലെങ്കിൽ ഒരു സ്കാനിങ്ങിലൂടെ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പൊ അത് ഹൈപ്പർ ആണോ ഹൈപ്പോ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു തൈറോയ്ഡ് റിലേറ്റഡ് ഇഷ്യൂസ് പല കാരണങ്ങളും കൊണ്ടാവാം പ്രധാനമായിട്ടും അമിത ഉള്ളവർക്ക് തൈറോയ്ഡ് റിലേറ്റഡ് ഇഷ്യൂസ് വരാം അതാണ് നേരത്തെ പറഞ്ഞത് വെയിറ്റ് കൂടാം വെയിറ്റ് കുറയും അങ്ങനെ പല പ്രശ്നങ്ങളും അമിത ഉള്ള ആളുകൾക്കും ഈ തൈറോയ്ഡ് ഇഷ്യൂസ് വരാം അതേപോലെ തന്നെ അന്തരീക്ഷമല്ലേ അതായത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ കാരണം അതായത് എന്തെങ്കിലും ടോക്സിൻസോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് ഒക്കെ നമ്മുടെ ബോഡി രക്തത്തിൽ രക്തത്തിലല്ലെങ്കിൽ ചേരുമ്പോഴും ഈ ഒരു തൈറോയ്ഡ് ഇഷ്യൂസ് വരാം അതേപോലെ തന്നെ പ്രെഗ്നന്റ് റിലേറ്റഡ് പ്രഗ്നൻസി ആയിട്ടുള്ള പ്രഗ്നന്റ് ആയിട്ടുള്ള വുമൻസിലും ഈ ഒരു തൈറോയ്ഡ് പ്രോബ്ലം അതായത് കൂടുതലായിട്ട് ഹോർമോൺ വേരിയേഷൻ നടക്കുമ്പോഴും ഈ ഒരു തൈറോയ്ഡ് ഇഷ്യൂസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ് അമിതമായിട്ടുള്ള അതായത് അമിതമായിട്ടുള്ള സ്ട്രെസ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതൊരു തൈറോയിഡ് ആണെന്ന് മനസ്സിലാക്കാം ഇനി എന്തൊക്കെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നത് ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം അപ്പം പണ്ട് നമ്മൾ പല ദൂരദർശനിലൊക്കെ പല ആടുകൾ കാണാറുണ്ട് ഈ അയോഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഗോയിറ്റർ വരാം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡ്സ് ആവാ ഹൈപ്പർ തൈറോയിഡ്സ് ആവാ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അപ്പം പ്രധാനമായിട്ടും നമ്മൾ സാൾട്ടിന്റെ ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു തൈറോയിഡ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പൊ ഡെയിലി ഒരു ഒന്നൊന്നര ടീസ്പൂൺ മാത്രമേ നമ്മൾ സാൾട്ട് എടുക്കാൻ പാടുള്ളൂ അത് അധികമായി കഴിഞ്ഞാലും കുറഞ്ഞു കുറഞ്ഞുകഴിഞ്ഞാലും ഷ്യൂസ് വരാം അതേപോലെ തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഡയറ്റ് അതായത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ് അതായത് ഈ മൈദ റവ അതിലൊക്കെ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് അത് അധികമായിട്ട് എടുക്കുമ്പോഴും ഈ ഒരു തൈറോയ്ഡ് പ്രോബ്ലംസ് വരാം അതേപോലെ തന്നെ മിൽക്ക് മിൽക്ക് അതായത് പാലും പാലുൽപ്പന്നങ്ങൾ എടുക്കുമ്പോഴും തൈറോയ്ഡ് ഇഷ്യൂസ് വരാം അപ്പൊ അത്ര ബുദ്ധിമുട്ടുകൾ അത്ര ഡയറ്റ് ഉണ്ടെങ്കിൽ അത് കഴിവ് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ മില്ലറ്റ്സ് മില്ലറ്റ് എന്ന് പറയുമ്പോൾ ഈ റാഗി അല്ലെങ്കിൽ ചോളം ടീന ഇത്തരം ഭക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതും എടുക്കുമ്പോൾ നമുക്ക് തൈറോയ്ഡ് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇന്ന് പലർക്കും ഉള്ള ഒരു സംശയമാണ് കാബേജ് അഥവാ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒക്കെ തൈറോയിഡ് പേഷ്യൻസിന് കഴിക്കാൻ പറ്റുമോ ഇപ്പൊ പണ്ടുള്ള പഠനങ്ങൾ പറയുന്നത് എന്ന് വെച്ചാൽ ക്രൂസിഫറസ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ക്യാബേജ് ഒക്കെ നമ്മൾ അയോഡീൻ വലിച്ചെടുക്കുകയും അങ്ങനെ തൈറോയിഡ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നു പക്ഷെ നമുക്ക് കഴിക്കാം അതായത് നമ്മൾ അത് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് അതായത് ഫ്രഷ് ആയിട്ട് കഴിക്കുന്ന പേരും ഭക്ഷണത്തിൽ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നന്നായി ബോയിൽ ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് തൈറോയിഡ് പ്രോബ്ലംസ് വരില്ല അമിതമായിട്ട് എടുക്കുവാണെങ്കിൽ മാത്രമേ ഈ ഒരു തൈറോയിഡ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉള്ളൂ ഇനി എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞു അയഡീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായി കഴിക്കുക അതായത് സാൾട്ടിൻ്റെ കൂട്ടുക ഡെയിലി ഒരു ഒന്നര അര ടീസ്പൂൺ സാൾട്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അതേപോലെ സെലിനിയ അടങ്ങിയിട്ടുള്ള ഭക്ഷണം സെലീനിയ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയെ നമ്മുടെ ബോഡിയിൽ ആന്റി ടി പി അല്ലെങ്കിൽ ആന്റിബോഡീസ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുക അതായത് സെലീനിയ കൂടുതലായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞു മഷ്റൂംസ് ഫിഷ് അല്ലെങ്കിൽ ചിക്കൻ ഇതിനകത്ത് കൂടുതലായിട്ടും ഉണ്ട് അപ്പോൾ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ പാല് ചായ ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ അതും പാൽ ഉൽപ്പന്നങ്ങളാണ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക പകരം നമ്മൾ തൈര് തൈര് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക പകരം അയഡിനും സെലീനിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണം കൂടുതലായിട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുക അപ്പൊ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ ഒരു തൈറോയിഡിനെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നതാണ് ഇങ്ങനെ ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു തൈറോയിഡ് പ്രോബ്ലംസ് മാറ്റിയെടുക്കാം ഭക്ഷണത്തോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് ഡയറ്റ് എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുക ബോഡി വർക്ക്ഔട്ട് ചെയ്യുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വർക്ക്ഔട്ട്സ് ഒക്കെ ചെയ്യുക അങ്ങനെ പല വർക്ക്ഔട്ട്സ് ഒക്കെ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു തൈറോഡിന്റെ പ്രോബ്ലംസ് കുറിക്കാം തൈറോയിഡിനൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഡിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ് ഡെയിലി ഒരു സിക്സ് സിക്സ്റ്റി മന്ത്ലി ഒരു സിക്സ്റ്റി കെ അല്ലെങ്കിൽ വീക്കിലി ഒരു സിക്സ്റ്റി കെ ഉള്ള വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കുന്നതാണ് ഡെയിലി ആണെങ്കിൽ ഒരു സിക്സ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ സപ്ലിമെന്റ്സ് എടുക്കുന്നതുമാണ് അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അസുഖങ്ങളും കുറച്ചുകൊണ്ടുവരാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഉണ്ടാവും തൈറോഡിന് എത്ര മെഡിസിൻസ് എടുക്കണം ഏതൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യണം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തൊക്കെ എക്സസൈസ് ആണ് വേണ്ടത് അങ്ങനെ പല സംശയങ്ങളും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടാവാം അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോയെ വീണ്ടും കാണാം